പിന്നെ ആരെയാ താരതമ്യം ചെയ്തത്? ഹിറ്റ്ലറുമായിട്ട് താരതമ്യം ചെയ്തു. നോക്കൂ, എന്തൊരു വൈരുദ്ധ്യമാണ്. ആരെയാണ് ഹിറ്റ്ലറുമായി താരതമ്യം ചെയ്യാൻ സാധിക്കുന്നത്? ഹിറ്റ്ലറെയും ആരെയുമാണ് താരതമ്യം ചെയ്യാൻ സാധിക്കുന്നത്? 1933 ജർമ്മനിയിൽ എങ്ങനെയാണ് ഹിറ്റ്ലർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? ജർമ്മനിയിലെ പാർലമെന്റിന് കമ്മ്യൂണിസ്റ്റുകാര് തീ കൊടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ഹിറ്റ്ലർ അവിടെ ഭരണഘടനയിലെ തന്നെ വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് ഭരണഘടനയെ അപ്രസക്തമാക്കി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അതിനുശേഷം ഹിറ്റ്ലർ അവിടെ മാധ്യമ സ്ഥാപനങ്ങളെ മുഴുവൻ സെൻസർ ചെയ്തു. അതിനുശേഷം ഹിറ്റ്ലർ എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ നടപടികൾ പാർലമെന്റിനകത്ത് വിജയിപ്പിക്കാൻ തക്കവണ്ണമുള്ള ഭൂരിപക്ഷം ഇല്ലാതിരുന്നത് കൊണ്ട് പ്രതിപക്ഷത്തെ മുഴുവൻ ജയിലിലടച്ചു. അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്തു? ജയിലിലടച്ച ശേഷം അദ്ദേഹത്തിന് വേണ്ട പരിഷ്കരണങ്ങൾ വരുത്തി. അതിനുശേഷം ഗീബൽസ് പറഞ്ഞു, അതിനുശേഷം അദ്ദേഹം 25-ന് പരിപാടി നടപ്പാക്കി. 25-ന് പരിപാടി ജർമ്മനിയുടെ വികസനത്തിന് വേണ്ടിയിട്ട്. അതിനുശേഷം ഗീബൽസ് പറഞ്ഞു, ഹിറ്റ്ലറാണ് ജർമ്മനി, ജർമ്മനിയാണ് ഹിറ്റ്ലർ. ഇനി നിങ്ങൾ ഇന്ത്യയിലേക്ക് പരിശോധിക്കും, ഇതേ കാര്യം ഇവിടെ ചെയ്തതാരാ? ഭരണഘടനയിലെ തന്നെ വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് ഭരണഘടനയെ അപ്രസക്തമാക്കി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. മാതൃഭൂമി അടക്കമുള്ള സകല മാധ്യമങ്ങളുടെയും വായ മൂടിക്കെട്ടി. അതിനുശേഷം പ്രതിപക്ഷത്തെ മുഴുവൻ ജയിലിലടച്ചു. 20-ന കർമ്മ പരിപാടി പ്രഖ്യാപിച്ചു. അപ്പൊ മകൻ സഞ്ജയ് ഗാന്ധിക്ക് തോന്നി പോരാ, 5 എണ്ണം കൂടി കൂട്ടി കൂട്ടി പ്രഖ്യാപിച്ചു. അങ്ങനെ ഹിറ്റ്ലറുമായി സമമായി 25-ന് പരിപാടി പ്രഖ്യാപിച്ചു. അതിനുശേഷം കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന ബറൂച്ച പറഞ്ഞു, ഇന്ത്യയാണ് ഇന്ദിര, ഇന്ദിരയാണ് ഇന്ത്യ. അപ്പൊ ഹിറ്റ്ലറും ആരും തമ്മിലാ താരതമ്യമുള്ളത്? ഹിറ്റ്ലറും ഇന്ദിരാഗാന്ധിയും തമ്മിലാണ് താരതമ്യപ്പെടുത്തേണ്ടത്. ഈ രാജ്യത്തെ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ച് ഭരണഘടനയും ഇല്ലാതാക്കി പ്രതിപക്ഷത്തെ മുഴുവൻ ജയിലിലടച്ച് ഈ മാധ്യമങ്ങളെ മുഴുവൻ സെൻസർ ചെയ്ത്, അന്ന് അദ്വാനിജിയുടെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വാക്കുണ്ട്, ഇന്നും പലപ്പോഴും പ്രയോഗിക്കാറുണ്ട്, മാധ്യമങ്ങളോട് കുനിഞ്ഞു നിൽക്കാനാണ് ആവശ്യപ്പെട്ടത്, പക്ഷെ മുട്ടിലിഴഞ്ഞു കേരളത്തിൽ പ്രത്യേകിച്ചും. അതുകൊണ്ടാണ് അടിയന്തരാവസ്ഥക്കാലത്തിന് ശേഷം അക്ഷരം വായിക്കാൻ അറിയാത്ത, കൂട്ടി വായിക്കാൻ അറിയാത്ത, നിങ്ങളൊക്കെ കളിയാക്കുന്ന ഉത്തരേന്ത്യക്കാരൻ ഇന്ദിരാഗാന്ധിയെ പരാജയപ്പെടുത്തിയപ്പോ അടിയന്തരാവസ്ഥയ്ക്ക് അനുകൂലമായി കേരളത്തിൽ ജനവിധി ഉണ്ടായത്. ഈ മാതൃഭൂമിയും മനോരമയും അടക്കമുള്ളവർ ഉണ്ടാക്കിയെടുത്ത നറേറ്റീവിന്റെ ഭാഗമായിട്ട് ഇപ്പോഴും അതാണ് സംഭവിക്കുന്നത്. ഇപ്പോഴും അതാണ് സംഭവിക്കുന്നത്. അപ്പൊ ഹിറ്റ്ലറെയും ഇന്ദിരാഗാന്ധിയെയുമാണ് താരതമ്യം ചെയ്യേണ്ടത്. ഹിറ്റ്ലറെയും ഹിറ്റ്ലറുടെ ആശയങ്ങളും കോൺഗ്രസിന്റെ ആശയങ്ങളുമാണ് താരതമ്യം ചെയ്യേണ്ടത്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഞങ്ങൾ ഭരിക്കുന്ന സമയത്ത് ഇവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പ്രശ്നമാണ്. ഞങ്ങൾ ഭരിക്കുന്ന സമയത്ത് ഇവിടെ അസഹിഷ്ണുതയാണ്. എന്നിട്ട് ഇതിന്റെയൊക്കെ അപ്പോസ്തലനായിട്ട് ഇവിടെ ഇരിക്കുന്ന സനോജും അപ്പുറത്തിരിക്കുന്ന പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും അതിനപ്പുറത്തിരിക്കുന്ന ഷാജി സാഹിബും ആരെയാ വാഴ്ത്തുന്നത്? ജവഹർലാൽ നെഹ്റുവിനെ. അവിടുന്ന് ഷാജി സാഹിബിന്റെ അവിടെ നിന്ന് തുടങ്ങാം. ഷാജി സാഹിബിന്റെ പാർട്ടിയെ നെഹ്റു വിളിച്ചത് ചത്ത കുതിര എന്നാണ്, അല്ലേ?
ഇപ്പുറത്തിരിക്കുന്ന സനോജിന്റെ പാർട്ടി ആദ്യമായിട്ട് അധികാരത്തിലെത്തിയപ്പോ ഭരണഘടന ഉപയോഗിച്ചുകൊണ്ട് ആ സർക്കാരിനെ, ജനം തെരഞ്ഞെടുത്ത സർക്കാരിനെ പിരിച്ചുവിട്ടതും ഇതേ ജനാധിപത്യത്തിന്റെ അപ്പോസ്തലനായിരുന്ന മിശിഹ ആയിരുന്ന നെഹ്റു ആയിരുന്നു. ഇനി നെഹ്റുവിന്റെ കാലത്ത് സംഭവിച്ചെന്താ? നെഹ്റു വലിയ ജനാധിപത്യവാദിയായിരുന്നോ സർ? നെഹ്റു പ്രധാനമന്ത്രിയായത് പോലും ജനാധിപത്യ വിരുദ്ധമായ, അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ നടപടികളിലൂടെയല്ലേ? അദ്ദേഹത്തിന് ഒരൊറ്റ പോപ്പുലർ വോട്ട് കിട്ടിയിട്ടുണ്ടോ പ്രധാനമന്ത്രിയാകാൻ? രാജ്യത്തെ 15 PCCകളും വോട്ട് ചെയ്താർക്ക? സർദാർ വല്ലഭായ് പട്ടേലിനല്ലേ? നെഹ്റുവിന് ഒരല്പം ജനാധിപത്യത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ പറയേണ്ടിയിരുന്നില്ലേ വോട്ട് കിട്ടിയത് പട്ടേലിനാണ്, മൂപ്പരാവട്ടെ ഞാൻ വേണ്ടാന്ന് പറയേണ്ടിയിരുന്നില്ലേ? ചെയ്തോ? ഇല്ല, ഞങ്ങളുടെ ആയിക്കോളാന്ന് പറഞ്ഞു, കണാരന്റെ പോലെ ഞാൻ ആയിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെയാണ് നെഹ്റു കൂടെ പ്രധാനമന്ത്രിയാകുന്നത്. അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ നെഹ്റു പ്രധാനമന്ത്രിയാകുന്നു. പ്രധാനമന്ത്രി ആയിട്ട് ചെയ്തെന്താ? എല്ലാവരും അഭിപ്രായ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുന്നു. രാജ്യത്തെ ഭരണഘടന നൽകിയ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേൽ ആദ്യത്തെ അമെന്റ്മെന്റ് കൊണ്ടുവന്ന് ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ കർട്ടയിൽ ചെയ്താരാ? റീസണബിൾ റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നതാരാ? നെഹ്റു അല്ലേ?